ശബരിമലയിൽ ഭക്തജന തിരക്ക് തുടരുന്നു. കഴിഞ്ഞ 2 ദിവസത്തിനിടെ അയ്യനെ കാണാൻ 1 ലക്ഷത്തിലധികം പേരാണ് എത്തിയത്. തിരക്ക് നിയന്ത്രിക്കുന്നതിലെ ഗുരുതര വീഴ്ച ഭക്തർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കിയിരുന്നു. 22-നാണ് രാഷ്ട്രപതി ശബരിമലയിലേക്ക് എത്തുന്നത്. വിവരങ്ങളുമായി ശബരിമലയിൽ നിന്നും അരുൺ കൊടുങ്ങൂർ ചേരുന്നുണ്ട്. അരുൺ, അയ്യനെ കാണാൻ ആയിരങ്ങളല്ല പതിനായിരങ്ങളല്ല ലക്ഷക്കണക്കിന് ആളുകളാണ് ഒഴുകിയെത്തുന്നത്. അപ്പോഴും ആ തിരക്കിനുള്ള നിയന്ത്രണങ്ങളൊന്നും സർക്കാർ ഏർപ്പെടുത്തിയിട്ടില്ല. എന്തായാലും ഒക്ടോബർ 22 രാഷ്ട്രപതി എത്തുമ്പോൾ മുന്നൊരുക്കങ്ങളൊക്കെ പൂർത്തിയായോ? സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ പൂർത്തിയായോ?
വലിയ രീതിയിലുള്ള ഒരു ഭക്തജന തിരക്ക് തന്നെയാണ് ഇന്ന് പുലർച്ചെ മുതൽ സന്നിധാനത്ത് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ദൃശ്യങ്ങളിൽ നിന്നും കൃത്യമായി കാണിച്ചതാണ്. വലിയ രീതിയിലുള്ള ഒരു മണ്ഡല പൂജയെ അനുസ്മരിക്കുന്ന അല്ലെങ്കിൽ മകരവിളക്ക് ആ ദിവസങ്ങളെ അനുസ്മരിക്കുന്ന ഒരു തിരക്കാണ് ശബരിമല സന്നിധാനത്ത് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നും സമാനമായ രീതിയിലുള്ള ഒരു തിരക്ക് തന്നെയാണ് ഇവിടെ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ കർശനമായ ഒരു നിയന്ത്രണത്തിലേക്ക് പോകേണ്ട ഒരു സമയമായിട്ടുണ്ട്. കാരണം രാഷ്ട്രപതിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് കൃത്യമായ നിയന്ത്രണങ്ങളൊക്കെ തന്നെ ഏർപ്പെടുത്തേണ്ട ഒരു സാഹചര്യം നിലവിലുണ്ട്. 22-ാം തീയതിയാണ് രാഷ്ട്രപതി സന്നിധാനത്തേക്ക് എത്തുക. 21 രാത്രി മുതൽ തന്നെ കൃത്യമായ ഒരു നിയന്ത്രണങ്ങൾ, അതോടൊപ്പം തന്നെ സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ തന്നെ ശബരിമല സന്നിധാനത്ത് ഒരുക്കുകയും ചെയ്യും. എന്തായാലും ഏറ്റവും പ്രധാനപ്പെട്ടത് ഇന്നലെയും അതോടൊപ്പം തന്നെ മിനിങ്ങാന്നും നട തുറന്ന വൈകിട്ട് 5 മണി മുതൽ ഇന്നലെ വരെയും ഏകദേശം 1 ലക്ഷത്തിലധികം ഭക്തരാണ് ശബരിമല സന്നിധാനത്തേക്ക് ദർശനത്തിനായി എത്തിയത്. ഇന്നും സമാനമായ രീതിയിലുള്ള ഒരു ഭക്തജന തിരക്ക് തന്നെയാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു ഭക്തജന തിരക്ക് ശബരിമല സന്നിധാനത്ത് അനുഭവപ്പെടുകയാണ്. എന്തായാലും ഇന്ന് വൈകിട്ട് വരെയും ഈ ഒരു തിരക്ക് തുടരാനുള്ള ഒരു സാധ്യതയാണ് നിലവിൽ കാണുന്നത്. അതിനനുസരിച്ചുള്ള ക്രമീകരണങ്ങൾ, ഇടവിട്ട് പെയ്യുന്ന മഴ അതൊരു വലിയ പ്രതിസന്ധിയായി തന്നെ നിലനിൽക്കുകയും ചെയ്യുകയാണ്. എന്തായാലും കൃത്യമായ രീതിയിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ, ആ സുരക്ഷാ ക്രമീകരണങ്ങളിൽ ഉണ്ടായ ഗുരുതരമായ വീഴ്ച, ഗുരുതരമായ പാളിച്ചയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ ഭക്തർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കിയിരുന്നത്. ആ ഒരു വലിയ രീതിയിലുള്ള ഒരു പ്രതിസന്ധി ഭക്തരെ തന്നെ വലയ്ക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും അടിയന്തരമായ ഒരു ഇടപെടൽ, അത് സ്പെഷ്യൽ ഓഫീസറുടെയൊക്കെ നേതൃത്വത്തിൽ കൃത്യമായ ഒരു ഇടപെടൽ ആ സമയങ്ങളിൽ ഉണ്ടായിരുന്നു. കൂടുതൽ പോലീസ് സംവിധാനത്തെ ഇവിടേക്ക് എത്തിച്ചുകൊണ്ട് സുരക്ഷാ ക്രമീകരണങ്ങൾ, അതോടൊപ്പം തന്നെ മറ്റ് അപകടമായ നിന്നും മാറ്റുന്ന നടപടിക്രമങ്ങളിലേക്കൊക്കെ തന്നെ പോവുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇന്നും വലിയ രീതിയിലുള്ള ഒരു ഭക്തജന തിരക്ക് ഉണ്ടാകാനുള്ള ഒരു സാധ്യതയാണ് നിലവിലുള്ളത്.
അരുൺ, അയ്യപ്പനെ കണ്ടോ?
അതിന്
ശബരിമലയിൽ ഭക്തജന തിരക്ക് തുടരുകയാണ്. അവിടെ നിന്നും അരുൺ ചേരുന്നുണ്ട്. അരുൺ രാവിലെ അയ്യപ്പനെ കണ്ടോ?
തീർച്ചയായും ഓരോ ദിവസവും നമ്മളുടെ തുടങ്ങുക ഭഗവാനെ ആണ് തുടങ്ങുക. എന്തായാലും ഭക്തിസാന്ദ്രമായ ഒരു അന്തരീക്ഷത്തിലേക്ക് തിരക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് 18-ാം പടിക്ക് താഴെയുള്ള ഒരു ദൃശ്യങ്ങളാണ്. എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ നമ്മൾ കണ്ടതാണ്, തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഒരവസ്ഥയിലേക്ക്, അപകടകരമാകുന്ന ഒരു അവസ്ഥയിലേക്കായിരുന്നു ആ 18-ാം പടിയുടെ ഭാഗമൊക്കെ തന്നെ ഉണ്ടാകുന്നത്. എന്തായാലും ആ ഒരു തിരക്ക് ക്രമീകരണത്തിൽ അത് ആ ഒരു ഉണ്ടായ പാളിച്ചകളൊക്കെ തന്നെ മാറ്റുന്ന ഒരവസ്ഥയിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു തിരക്ക് നടപ്പന്തലിലൊക്കെ അനുഭവപ്പെടുന്നുണ്ടെങ്കിലും ഭക്തർക്ക് പരമാവധി സൗകര്യം ഒരുക്കി കൊടുക്കണമെന്നുള്ള അത് ഹൈക്കോടതി അടക്കം കൃത്യമായ ഒരു ഇടപെടൽ ആ വിഷയത്തിൽ ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു സുരക്ഷാ ക്രമീകരണങ്ങൾ വീണ്ടും ശക്തമാക്കിയിട്ടുണ്ട് തന്നെ അപകടകരമാകുന്ന അവസ്ഥയിലേക്ക് ഇനിയും സന്നിധാനം പോകരുതെന്നുള്ള കൃത്യമായ ഒരു നിർദ്ദേശം കൂടി ഇവർ മുന്നോട്ട് വെക്കുകയും ചെയ്തിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കൃത്യമായ സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ തന്നെ ഒരുക്കിയാണ് നിലവിൽ മുന്നോട്ട് പോകുന്നത്. എന്തായാലും ഭക്തിസാന്ദ്രമായ ഒരു അന്തരീക്ഷത്തിലേക്ക് എല്ലാ ഇടങ്ങളിലും ശരണമന്ത്രങ്ങളാൽ മുഖരിതമാകുന്ന ഒരു അവസ്ഥയിലേക്കാണ് സന്നിധാനവും പരിസര പ്രദേശങ്ങളും ഒക്കെ തന്നെ ഉള്ളത്. എന്തായാലും ഇനി ഏറ്റവും പ്രധാനപ്പെട്ടത് രാഷ്ട്രപതിയുടെ സന്ദർശനമാണ്. രാഷ്ട്രപതിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ തന്നെ ശബരിമല സന്നിധാനത്ത് ഒരുക്കി തുടങ്ങിയിരിക്കുകയാണ്. അശ്വതി.
യെസ്, അരുൺ കൊടുങ്ങൂരാണ് വിവരങ്ങൾ നൽകിയത്. ശബരിമലയിൽ അയ്യനെ കാണാൻ ലക്ഷങ്ങളാണ് ഒഴുകിയെത്തുന്നത്.